രാജമാതാ ശിവകാമി ദേവസേനയിൻ കുറ്റസമ്മതം.
സേതുപതി, എന്താ നടന്നത്?
രാജാവ് വരുന്ന സമയമായതുകൊണ്ട്
സേതുപതി, എന്താ ഉണ്ടായത്?
അമ്പലത്തിൽ തിരക്കു കാരണം ദേവസേന വരുന്ന വഴിയെ ദേവസേനയെ എല്ലാവരും നടക്കുന്ന വഴിയിലൂടെയാണ് ഞാൻ നടത്തിച്ചത്. അതുമാത്രമാണ് ഞാൻ ചെയ്തത് രാജാ.
എന്താ ബാഹുബലി, നീ സേനാധിപതിയെ പേടിപ്പെടുത്തുകയാണോ?
ദേവസേന, എന്താ നടന്നത്?
അമ്പലത്തിലേക്ക് വരുന്ന വഴി തിരക്ക് മൂലം സ്ത്രീകളെ മാത്രം ഒരു വഴി വിട്ടു. അതിലൂടെ വരുന്ന ഈ കാമഭ്രാന്തൻ എല്ലാ സ്ത്രീകളിലും മേലെ കൈവച്ചു. മാറിടങ്ങളിലും മുതുകുകളിലും അവൻ തൊട്ടു. എന്റെ മുതുകിലും തൊടാൻ വന്നു. അവന്റെ കൈ ഞാൻ വെട്ടി.
നീ ചെയ്തത് തെറ്റ്. സ്ത്രീകളുടെ മേലെ കൈവയ്ക്കുന്നതിന്റെ വിലയല്ല വെട്ടേണ്ടത്.
എന്റെ സഭയെ അപമാനിക്കുന്നു ബാഹുബലി നീ.
ഈ സഭ എപ്പോഴോ തെറ്റി. ഗർഭിണിയായ ഒരു സ്ത്രീയുടെ മേലെ വിലങ്ങ് വെച്ചപ്പോ തന്നെ ഈ സഭ തെറ്റായി കഴിഞ്ഞു.
ഗർഭിണിയോ വയസ്സായ മുത്തശ്ശനോ മുത്തശ്ശിയോ നീയോ ഞാനോ എല്ലാവർക്കും ഒരു നിയമമാണ് ബാഹുബലി.
ബാഹുബലി, നീ ഈ സഭയെ അപമാനിക്കുന്നു.
മാതാ, ഒരു പെണ്ണിന്റെ മേലെ വിലങ്ങ് വെച്ചപ്പോ തന്നെ ഈ സഭ തെറ്റി.
ബാഹുബലി, രാജാവ് നീയോ അതോ വല്ല രാജാവോ? മന്ത്രി, ബാഹുബലി ചെയ്ത തെറ്റിന് എന്താണ് ശിക്ഷ?
രാജകുടുംബത്തിൽ നിന്നും ഒരാൾ തെറ്റ് ചെയ്താൽ കോട്ടയിൽ നിന്നും പുറത്തു പോകണം.
അങ്ങനെയോ? അങ്ങനെ ആകട്ടെ.
അമ്മ.
விண்விட்டு மகிழ்மதி வானிடுவான் வண்ண சூரியன் பாகுபலி. மாலையும் மகுடமும் சூடிடுவான் விஜயநாயகன் பாகுபலி.